Welcome to my YouTube channel Trinity Voice. തുണയെനിക്കേശുവേ കുറവിനില്ലതാൻ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാൻ, അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ. അവനെൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീലാകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ. അവനെൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീലാകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 7-ാമത് വാക്യം. Genesis chapter 15 verse 7. പിന്നെ അവനോട്, ദേശത്തെ നിനക്ക് അവകാശമായി തരുവാൻ കൽദയ പട്ടണമായ ഊരിൽ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന യഹോവ ഞാനാകുന്നു എന്ന് അരുളി ചെയ്തു. And he said unto him, I am the Lord that brought thee out of Ur of the Chaldees to give thee this land to inherit it. നമുക്ക് സെക്കൻഡ് സെഷനായ റിക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. There are times when he appears to be MIA, missing in action in your life. Floyd McClung describes it. You wake up one morning and all your spiritual feelings are gone. You pray, but nothing happens. You rebuke the devil, but it doesn't change anything. You go through spiritual exercises. You have your friends pray for you. You confess every sin you can imagine.
Then go around asking forgiveness of everyone you know. You fast till nothing. You begin to wonder how long this spiritual gloom might last: days, weeks, months. Will it ever end? It feels as if your prayers simply bounce off the ceiling. In utter desperation, you cry out, "What's the matter with me?" ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ് ഓർ സദൃശവാക്യങ്ങൾ. ഭോഷന്റെ വായിൽ ഡംഭത്തിന്റെ വടിയുണ്ട്, ജ്ഞാനികളുടെ അധരങ്ങളോ അവരെ കാത്തുകൊള്ളുന്നു. In the mouth of the foolish is rod of pride, but the lips of the wise shall preserve them. Fourth സെഷനിലേക്ക് പോകാം. മാത്യു ഓർ മത്തായി. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ 13-ാമത് വാക്യം. Matthew chapter 6 verse 13. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. And lead us not into temptation, but deliver us from evil. For thine is the kingdom and the power and the glory forever. Amen. ഇനി നമുക്ക് വായനാഭാഗം നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ടൊരു വായനാഭാഗമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന്റെ മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത് യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകുന്നു. യേശു കാണിച്ചൊരു നല്ല മാതൃകയാണ് ഇവിടെ പറയുന്നത്. യോഹന്നാൻ 13-ന്റെ 2, 4, 4 മുതൽ 17 വരെ. John chapter 13 2 4, 4 to 17. യേശുവും ശിഷ്യന്മാരും അത്താഴം കഴിക്കുകയായിരുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ അപ്പോൾ പിശാച് ഈസ്കരിയോത്ത യൂദയുടെ മനസ്സിൽ പ്രേരണ നൽകിയിരുന്നു. യേശു എഴുന്നേറ്റ് തന്റെ മേലങ്കി മാറ്റിയിട്ട് ഒരു തോർത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. എന്നിട്ട് തോർത്തുകൊണ്ട് തുടയ്ക്കുവാൻ തുടങ്ങി. അപ്പോൾ ശിമോൻ പത്രോസ് അവനോട്, "ഗുരു, അങ്ങ് എന്റെയും കാൽ കഴുകാൻ പോവുകയാണോ?" എന്ന് ചോദിച്ചു. യേശു മറുപടി പറഞ്ഞു, "ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നീ ഇപ്പോൾ മനസ്സിലാക്കുന്നില്ല, എന്നാൽ നീ അത് പിന്നീട് മനസ്സിലാക്കും." "അങ്ങ് എന്റെ കാൽ കഴുകുവാൻ ഞാൻ അനുവദിക്കുകയില്ല," പത്രോസ് പറഞ്ഞു. "ഞാൻ നിന്റെ കാൽ കഴുകുന്നില്ലെങ്കിൽ," യേശു പറഞ്ഞു, "നിനക്കെന്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയില്ല."
എന്റെ കാൽ മാത്രമല്ല, കയ്യും തലയും കൂടെ കഴുകേണമേ എന്ന് പറഞ്ഞു. പത്രോസ് അങ്ങനെ പറഞ്ഞു. യേശു പറഞ്ഞു, കുളിച്ചിരിക്കുന്നവന് കാൽ മാത്രം കഴുകിയാൽ മതി. നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്, ഒരാൾ ഒഴികെ. തന്നെ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നവൻ ആരാണെന്ന് യേശുവിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്, ഒരാളൊഴികെ എന്ന് യേശു പറഞ്ഞത്. അവരുടെ കാലുകൾ കഴുകിയ ശേഷം യേശു തന്റെ മേലങ്കി ധരിച്ച് തന്റെ ഇരിപ്പിടത്തിലിരുന്ന് അവരോട് സംസാരിച്ചു. ഞാൻ നിങ്ങൾക്ക് ചെയ്തത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. നിങ്ങളുടെ ഗുരുവും കർത്താവുമായവൻ നിങ്ങളുടെ കാൽ കഴുകിയിരിക്കുന്നു. നിങ്ങളും പരസ്പരം കാൽ കഴുകണം. ഞാൻ നിങ്ങൾക്കൊരു മാതൃക കാണിച്ചു തന്നിരിക്കുന്നു. ഒരു ദാസനും യജമാനേക്കാൾ വലിയവനല്ല, ഒരു ദൂതനും അവനെ അയച്ചവനേക്കാൾ വലിയവനല്ല. നിങ്ങൾ ഈ സത്യം ഗ്രഹിച്ചിരുന്നെങ്കിൽ അനുഗ്രഹിക്കപ്പെടുമായിരുന്നു. ഇനി നമുക്കിതിന്റെ ഈ നമ്മളിപ്പോൾ വായിച്ചതിന്റെ എല്ലാം കണ്ടൻറ്റ് അല്ലെങ്കിൽ ഉള്ളടക്കം ഒന്ന് ചിന്തിക്കാം. ആദ്യം ഉൽപ്പത്തിയിലേക്ക് തന്നെ പോകാം. അതാണ് ഉൽപ്പത്തി ഓർ ജനസിസ്. പിന്നെ അവനോട്, ദേശത്തെ നിനക്ക് അവകാശമായി തരുവാൻ കൽദയപട്ടണമായ ഊരിൽ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന യഹോവ ഞാൻ ആകുന്നു എന്ന് അരുളിച്ചെയ്തു. അബ്രാമിനോട് പറയുന്ന ഭാഗമാണ്. ദേശത്തെ അവകാശമായി തരുവാൻ കൽദയപട്ടണമായ ഊരിൽ നിന്ന് ആണ് ദൈവം അവരെ യഹോവ കൂട്ടിക്കൊണ്ടുവന്നത്. യഹോവ ഞാനാവുന്നു എന്ന് അരുളിച്ചെയ്യുന്നു. അതിന്റെ ഇംഗ്ലീഷ് പോർഷനൂടെ നമുക്ക് നോക്കാം. And he said unto him, I am the Lord that brought thee out of Ur of the Chaldees to give thee this land to inherit it. ഇനി നമുക്ക് സെക്കൻഡ് സെഷനായ റിക്ക് വാറൻസിന്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിൽ നിന്ന് അതിന്റെ ചെറിയൊരു പോർഷൻ ഉള്ളടക്കം നോക്കാം. You wake up one morning and all your spiritual feelings are gone. You pray, but nothing happens. You rebuke the devil, but it doesn't change anything. You go through spiritual exercise. You have your friends pray for you. You confess every sin you can imagine, then go around asking forgiveness of everyone you know. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ.
ഭോഷന്റെ വായിൽ ഡംഭത്തിന്റെ വടിയുണ്ട്, ജ്ഞാനികളുടെ അധരങ്ങളോ അവരെ കാത്തുകൊള്ളുന്നു. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഭോഷന്റെ വായിൽ ഡംഭത്തിന്റെ വടിയുണ്ടെന്നും ജ്ഞാനികളുടെ അധരങ്ങളാണെങ്കിൽ അവരെ കാത്തുകൊണ്ടു ഇരിക്കുന്നു. അപ്പം ജ്ഞാനികൾക്ക് നല്ല ജ്ഞാനമുള്ളതുകൊണ്ട് അവർ അധരങ്ങളെ കാത്തുകൊള്ളും. In the mouth of the foolish is a rod of pride, but the lips of the wise shall preserve them. Fourth session, Matthew or Mathai. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 13-ാമത് വാക്യം. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. അതാ യേശു പഠിപ്പിച്ച പ്രെയർ. യേശു പഠിപ്പിച്ച പ്രെയർ അവർ പഠിക്കുന്ന ഭാഗത്തിനകത്താണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. രാജ്യവും ശക്തിയും മഹത്വമൊക്കെ നിനക്കുള്ളതെന്ന് പറഞ്ഞ് അവർ ആ പ്രെയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മളതിന്റെ പുറകോട്ട് പുറകോട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നോക്കാം. And leads us not into temptation, but deliver us from evil. For thine is the kingdom and the power and the glory forever. Amen. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.